സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. നാളേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് ഓരോരുത്തരും വിചിന്തനം ചെയ്യുക. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, കാരണം അള്ളാഹു നിങ്ങളുടെ കർമ്മങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണെന്ന ഖുർആനിക ആഹ്വാനം മുൻനിർത്തി നമുക്ക് സൂക്ഷ്മാലുക്കളായി ജീവിക്കാം. ഭൂമിയെ അള്ളാഹു നമുക്ക് കീഴ്പ്പെടുത്തി തരികയും അതിനെ വേണ്ട വിധം വിനിയോഗിക്കാനും പരിചരിക്കാനും ആവശ്യമായ വിഭവങ്ങൾ അഥവാ ജലം, വായു, സൂര്യൻ, മണ്ണ് തുടങ്ങിയവ ഭൂമിയിൽ തന്നെ നിക്ഷേപിക്കുകയും ചെയ്തത് അള്ളാഹുവിൽ നിന്നുള്ള വലിയ അനുഗ്രഹമാണ്, അവൻ്റെ വലിയ ദൃഷ്ടാന്തവുമാണ്. ഭൂമിയിൽ എങ്ങനെ കൃഷി ചെയ്യണമെന്നും വിളവെടുപ്പ് രീതി എന്താണെന്നും അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് യാസീനിൽ ഇങ്ങനെ കാണാം: ജീവനില്ലാതെ കിടക്കുന്ന ഭൂമിയെ നാം ജീവനുള്ളതാക്കി, അതിൽ ധാരാളം ധാന്യം വിളയിച്ചു, എന്നിട്ട് അതിൽ നിന്നവർ ഭക്ഷിക്കുന്നു. ഇത് മനുഷ്യർക്ക് ദൃഷ്ടാന്തമാണ്. നാം അതിൽ ഈന്തപ്പനയുടെയും മുന്തിരിയുടെയും തോട്ടങ്ങളുണ്ടാക്കി, അതിലെത്രയോ ഉറവകൾ ഒഴുക്കി. അതിൻ്റെ പഴങ്ങളവർ ഭക്ഷിക്കുവാനാണ് ഇതെല്ലാം ചെയ്തത്. ഇവരുടെ കൈകൾ അധ്വാനിച്ചുണ്ടാക്കിയവയല്ല അതൊന്നും. എന്നിട്ടും ഇവർ നന്ദി കാണിക്കുന്നില്ലേ? അള്ളാഹു ചോദിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ വിവിധ ആയത്തുകളിൽ ചെടികളെയും മരങ്ങളെയും കുറിച്ച് അള്ളാഹു പരാമർശിച്ചിട്ടുണ്ട്. അവയിൽ നിന്ന് 30-ലധികം ഇനങ്ങൾ പരിചയപ്പെടുത്തുകയും അതിലൊന്നായ അത്തിമരത്തെ മുൻനിർത്തി ശപഥം ചെയ്ത് അള്ളാഹു ഒരധ്യായം തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വത്തീനി വസൈത്തൂൻ എന്ന് തുടങ്ങുന്ന അധ്യായമാണത്. ചെടികളുടെയും സസ്യങ്ങളുടെയും വളർച്ചയും വികാസവും കൃത്യമായി വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത് നാം ആ പ്രതിഭാസം ഉൾക്കൊള്ളാനും പ്രാധാന്യം മനസ്സിലാക്കാനുമാണ്. അള്ളാഹു സൂറത്ത് അബസയിൽ ഇങ്ങനെ പറയുന്നു: മനുഷ്യൻ തൻ്റെ ആഹ്വാനത്തെ സംബന്ധിച്ച് ആലോചിക്കട്ടെ. നാം ധാരാളമായി മഴവെള്ളം വീഴ്ത്തി, പിന്നെ നാം മണ്ണ് കീറിപ്പിളർത്തി, അങ്ങനെ നാം അതിൽ ധാന്യത്തെ മുളപ്പിച്ചു. മുന്തിരിയും പച്ചക്കറികളും ഒലീവും ഈന്തപ്പനയും ഇടതൂർന്ന തോട്ടങ്ങളും പഴങ്ങളും പുൽപ്പടർപ്പുകളും നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ആഹാരമായി സംവിധാനിച്ചു. മരങ്ങളിൽ നിന്നാണ് നമ്മുടെ അന്നവും ഉടയാടയും മരുന്നും ചൂടും തണുപ്പുമെല്ലാം ലഭിക്കുന്നത്. മണ്ണൊലിപ്പ് തടയുന്നതും വായു ശുദ്ധീകരിക്കുന്നതും നമുക്ക് ആനന്ദം പകരുന്നതും മരങ്ങൾ തന്നെ. സൂറത്ത് കാഫിൽ അള്ളാഹു പറയുന്നത് നാം ചിന്തിച്ചിട്ടില്ലേ? ഭൂമിയെ നാം വിശാലമാക്കി വിരിച്ചിരിക്കുന്നു. നാം അതിൽ മലകളെ ഉറപ്പിച്ചു, കൗതുകങ്ങളായ സകലയിനം സസ്യങ്ങൾ മുളപ്പിക്കുകയും ചെയ്തു. യൂസുഫ് നബി രാജാവിൻ്റെ സ്വപ്നം വ്യാഖ്യാനം നടത്തുന്ന വേളയിൽ നിങ്ങൾ തുടർച്ചയായി 7 വർഷം കൃഷി നടത്തണമെന്ന പരാമർശത്തിലൂടെ കാർഷിക വൃത്തിയെ ശാശ്വതമായ ഒരു നന്മയായി സ്ഥിരപ്രതിഷ്ഠ നടത്തുകയാണ് വിശുദ്ധ ഖുർആൻ. നമ്മുടെ പ്രവാചകരും കൃഷിയുടെ പ്രാധാന്യം ഉൾക്കൊള്ളുകയും കാർഷിക വൃത്തി നടത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, സ്വന്തമായി ഭൂമിയുള്ളവരോട് അവിടെ കൃഷിയിറക്കാൻ പ്രവാചകൻ ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. തൻ്റെ അനുചരന്മാരിൽ ഭൂമിയുള്ളവരെ കാണുമ്പോൾ ആ ഭൂമിയിൽ ഇപ്പോൾ എന്തു ചെയ്യുന്നുവെന്നും മറ്റുമൊക്കെ പ്രവാചകൻ ചോദിക്കാറുണ്ടായിരുന്നു. ഒരു പിടി കൂടി മുന്നോട്ടു പോയി പ്രവാചകൻ സ്വഹാബികളോട് ഇങ്ങനെയും പറഞ്ഞത് കാണാം: നിങ്ങളുടെ ഭൂമിയിൽ നിങ്ങൾ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ അത് കൃഷി ചെയ്യുന്നവർക്ക് നിങ്ങൾ കൃഷിക്കായി നൽകണം. പ്രവാചകരുടെ അനുയായി സൽമാൻ റളിയല്ലാഹു അൻഹു 300 ഈന്തപ്പനകൾ കൃഷി ചെയ്യാൻ തീരുമാനിക്കുകയും പ്രവാചകരെ വിവരമറിയിക്കുകയും ചെയ്തു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരോടും സൽമാൻ റളിയല്ലാഹുവിനെ സഹായിക്കാൻ ആവശ്യപ്പെടുകയും പലരും കഴിയും വിധം തൈകൾ നൽകി സഹായിക്കുകയും ചെയ്തു. സൽമാനോട് പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു: കുഴി പൂർത്തിയായാൽ എന്നെ അറിയിക്കണം, ഞാൻ നേരിട്ട് വന്ന് തൈ നട്ടുതരാം. കുഴികൾ വെട്ടിക്കഴിഞ്ഞ ഉടൻ സൽമാൻ റളിയല്ലാഹു പ്രവാചകരെ വിവരമറിയിച്ചു. സന്തോഷപൂർവ്വം പ്രവാചകർ അവിടെ എത്തി തൈകൾ കുഴിയിലേക്ക് വെച്ചുകൊടുക്കുകയും ചെയ്തു. തുടർന്ന് സൽമാൻ റളിയല്ലാഹു സാക്ഷ്യപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ആത്മാവിനെ നിയന്ത്രിക്കുന്ന അള്ളാഹു തന്നെ സത്യം, അന്ന് പ്രവാചകർ നട്ട ആ തൈകളിൽ ഒന്നുപോലും നശിച്ചു പോയിട്ടില്ല. ഇത്തരം മാതൃകകൾ നാം പിന്തുടരണം. കാർഷിക പ്രവർത്തികളിലും ഹരിതവൽക്കരണ യത്നങ്ങളിലും നാം പങ്കാളികളാകണം. ഒരു കാരണവശാലും പ്രകൃതിയെ നശിപ്പിക്കുകയോ സസ്യലതാദികൾ പറിച്ചുകളയുകയോ മുറിച്ചിടുകയോ ചെയ്യരുത്. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, നാം നന്നാക്കിയ ശേഷം നിങ്ങൾ ഭൂമിയിൽ നാശമുണ്ടാക്കരുത്. തൻ്റെ ഒരു അനുചരന് പ്രവാചകൻ നൽകിയ വിലപ്പെട്ട ഉപദേശം ഇങ്ങനെയായിരുന്നു: ഈന്തപ്പന കരിച്ചു കളയരുത്, മുറിക്കരുത്, ഫലദായകമായ ഒരു വൃക്ഷവും നശിപ്പിക്കരുത്. ചെടികൾക്കും മരങ്ങൾക്കുമൊക്കെ വിവിധ കാലാവസ്ഥകളും ഇനങ്ങളും അതുവഴി അവയിൽ നിന്ന് വ്യത്യസ്ത രീതിയിലുള്ള ഫലങ്ങളും ഉപയോഗങ്ങളും സംവിധാനിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണത്. ഈ വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടി അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്: ഭൂമിയിൽ അടുത്തടുത്തുള്ള ഖണ്ഡങ്ങളുണ്ട്, മുന്തിരിത്തോപ്പുകളുമുണ്ട്, കൃഷിയുമുണ്ട്, ഒറ്റയായും കൂട്ടമായും വളരുന്ന ഈന്തപ്പനകളുമുണ്ട്. എല്ലാറ്റിനെയും നനയ്ക്കുന്നത് ഒരേ വെള്ളമാണ്. എന്നിട്ടും ചില പഴങ്ങളുടെ രുചി മറ്റു ചിലതിനേക്കാൾ നാം വിശിഷ്ടമാക്കിയിരിക്കുന്നു. ചിന്തിക്കുന്ന ജനത്തിന് ഇതിലെല്ലാം ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്ന് നാം അനുഭവിക്കുന്ന നല്ല കാലാവസ്ഥ നമുക്ക് നന്നായി ഉപയോഗപ്പെടുത്താം. നമ്മുടെ വീടും പരിസരവും ഓഫീസ് ചുറ്റുവട്ടങ്ങളും പള്ളിയുടെ ചുറ്റുഭാഗങ്ങളും നമുക്ക് ചെടികളും മരങ്ങളും നട്ട് സുന്ദരമാക്കാം. അള്ളാഹുവിൽ നിന്നുള്ള മഹത്തായ പ്രതിഫലമാണ് നമുക്കതിന് പ്രചോദനമാവേണ്ടത്. ആദരണീയരായ നമ്മുടെ ഭരണകൂടം ഇപ്പോൾ UAEയിൽ കൃഷിയിറക്കാമെന്ന പേരിൽ ആകർഷകമായ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ UAE ഔക്കാഫ് പള്ളികൾ സൗന്ദര്യവൽക്കരിക്കുന്നതിനായി നമ്മുടെ പള്ളികൾ ഹരിതാഭമാക്കാം എന്ന പദ്ധതിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത്തരം പദ്ധതികൾ നമ്മുടെ സജീവ പങ്കാളിത്തത്തിലൂടെ നാം വിജയിപ്പിക്കണം. അവയെല്ലാം ആരാധനയും പുണ്യം ലഭിക്കുന്ന കർമ്മവുമാണ്. പ്രവാചകർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ഒരു വിശ്വാസി ഒരു ചെടി നടുകയോ കൃഷിയിറക്കുകയോ ചെയ്ത ശേഷം അതിൽ നിന്ന് മനുഷ്യരോ പക്ഷികളോ മൃഗങ്ങളോ വല്ലതും ഭക്ഷിച്ചാൽ അത് ആ കൃഷി ചെയ്തയാൾക്ക് ദാനമായി രേഖപ്പെടുത്തുന്നതാണ്. ഈ മഹത്തായ രാജ്യത്തിന്റെ സ്ഥാപകൻ ഷെയ്ഖ് സായിദ് ഇത്തരം സ്വപ്നങ്ങളെക്കുറിച്ച് നമ്മോട് വാചാലമായിട്ടുണ്ട്. നമ്മുടെ നാട് എപ്പോഴും ഫലദായകമായ ചെടികളുടെയും തണൽ പരത്തുന്ന മരങ്ങളുടെയും ഇടമായി മാറട്ടെ.